പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒരു അപ്ഡേറ്റ് ആണ് കേട്ടോ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇത് നിങ്ങൾ ഈ അപ്ഡേറ്റ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും ഇത് നേരത്തെ വന്നതല്ലേ, നിങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞെന്നുള്ള പല പല സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഒരു വാട്സപ്പ് ഒരു അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഫോണിലും തത്സമയം കിട്ടണമെന്നില്ല. പല ഫോണിലും പല രീതിയിലാണ്. എൻ്റെ ബീറ്റാ വെർഷനാണ്, എന്നിട്ട് പോലും എനിക്ക് ഇന്നാണ് ഈ അപ്ഡേറ്റ് ലഭിച്ചത്. അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി എൻ്റെ തന്നെ ഒരു ചാറ്റ് എടുക്കാൻ പോവുകയാണ്. നമ്മളിങ്ങനെ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഈ പിന്നൈക്കനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഡോക്യുമെന്റ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരത്തെ നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് സ്കാൻ ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ പുതുതായിട്ട് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഇപ്പോൾ വന്ന അപ്ഡേറ്റിന്റെ ഭാഗമായിട്ട് ഉള്ളതാണ്. എന്തായാലും ഇതെന്താണെന്ന് ഞാനത് ഒന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്യാമറ ഇതുപോലെ ഓപ്പൺ ആവുകയും എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഒരു ലൈസൻസോ അല്ലെന്നുണ്ടെങ്കിൽ പാൻ കാർഡോ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പരന്ന പ്രതലത്തിൽ വെച്ചതിന് ശേഷം ഇതാ കണ്ടോ, നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് അയച്ചു കൊടുക്കാം എന്നുള്ളതാണ്. അതിനുശേഷം നമുക്കിതിൽ പല പല കാര്യങ്ങളും ചെയ്യാം. ഇവിടെ താഴെ ഓപ്ഷൻ ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതെല്ലാം ചെയ്യാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മൾ കളറാക്കാനുള്ള ഓപ്ഷനും എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ഉണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ ഇത് ഡൺ കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ പി ഡി എഫ് ഫയലായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. ഇതാണ്ടോ, കിട്ടുന്ന ആളിന് ഇതേപോലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതാ കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് ഒരു അതിൻ്റെ ഡോക്യുമെന്റ്സ് കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടത്തക്ക രീതിയിൽ ഫോട്ടോ എടുക്കുന്നതിനേക്കാളും നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് വാട്സപ്പ് വഴി തന്നെ നമുക്ക് അയച്ചു കൊടുക്കാനുള്ള പുതിയ ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ ക്യാമറയിൽ ഫോട്ടോ എടുത്തതിന് ശേഷം ക്രോപ്പ് ചെയ്ത് മാത്രമേ ഇത് അയക്കാൻ സാധിക്കുകയുള്ളൂവായിരുന്നു. ഇപ്പോൾ ഇത് നേരിട്ട് ഇതുപോലെ അയച്ചു കൊടുക്കാം എന്നുള്ളതാണ്. ഈ അപ്ഡേറ്റ് നിങ്ങളുടെ ഫോണിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നിങ്ങൾക്കും ഈ അപ്ഡേറ്റ് ലഭിക്കുന്നതാണ്. എൻ്റെ സുഹൃത്തുക്കൾക്ക് ചിലർക്കൊന്നും ഈ അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. എന്തായാലും ഉടനെ തന്നെ ലഭിക്കും. കാര്യം മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഈ അപ്ഡേറ്റിനെ കുറിച്ച് വാട്സപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. മറ്റൊരു അറിവുമായി എത്തുന്നവരെ good bye. M K Choice.